ഹലോ കൂട്ടുകാരെ, kids gallery ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇതേ നമ്മുടെ കയ്യിൽ മാങ്ങ ഇഷ്ടമില്ലാത്തൊരാരുണ്ടല്ലേ? അപ്പോൾ ഇതേ നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി കിളിച്ചുണ്ട കിളിച്ചുണ്ടൻ മാങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വരവരായിട്ട് അരിഞ്ഞ ഉപ്പും മുളകിട്ട് തിന്നാലോ? അങ്ങനെ ദേ ഉമ്മ നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എന്തായാലും എന്റെ വീഡിയോ കണ്ടതല്ലേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അങ്ങനെ ദേ നമ്മളുടെ മാങ്ങയൊക്കെ വരി വരിയായിട്ട് അരിഞ്ഞതിന് ശേഷം ദേ ഉപ്പും മുളകും കൂടി തേച്ച് പിടിപ്പിച്ച് ഇതിന്റെ അകമൊക്കെ നന്നായിട്ട് തേച്ച് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാമല്ലോ. കണ്ടിട്ട് തന്നെ എല്ലാവർക്കും വെള്ളം വരുന്നുണ്ടല്ലേ? അങ്ങനെ നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്. ഞാനും അനിയനും ദേ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, അന്തസ്, നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.